ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നല്ല പുളിയുള്ള നാരങ്ങ, ഓറഞ്ച്, മുസമ്പി ഇങ്ങനെയുള്ള ജ്യൂസൊക്കെ അടിക്കാൻ പറ്റിയ ഈ ഒരു ഫ്രൂട്ട് എങ്ങനെയാണ് ചീഞ്ഞൊന്നും പോകാതെ മാസങ്ങളോളം സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ.
ഇതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഈ ഒരു പൊടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുസമ്പി എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ചു വെക്കാനും കഴിയും. അതുപോലെ കൊതി തോന്നുമ്പോഴൊക്കെ നമുക്കെടുത്ത് കഴിക്കാനും കഴിയും കേട്ടോ. അപ്പോൾ ഇതെന്താണ്, എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത് കൂടി നമുക്ക് കണ്ടു നോക്കാം.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ്. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
നമുക്ക് സാധാരണ ഓറഞ്ചോ മുസമ്പിയോ നാരങ്ങയോ ഒക്കെ കിട്ടുന്ന സമയത്ത് ഒരുപാട് ബൾക്കായിട്ട് കിട്ടുമ്പോൾ ചീഞ്ഞൊന്നും പോകാതെ നമുക്കതെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. ഇതിപ്പോൾ പ്രത്യേകിച്ച് നല്ല കടും പുളിയുള്ള മുസമ്പി ഓറഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്ത് ചെയ്യും എന്നറിയാതെ കുഴഞ്ഞു പോകുന്ന സമയങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ല കിടിലൻ ടിപ്പാണ് പറയുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നോമ്പ് കാലം അല്ലെങ്കിൽ സമ്മർ ടൈമൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് കൊതി തീരുവോളം നമുക്ക് അത് കഴിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് മുസമ്പി ഉണ്ട്. ഇതാണെങ്കിലോ നല്ല പുളിയാണ് കേട്ടോ, നല്ല പുളിയാണ്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് പോലും അത് തിന്നാൻ പറ്റാതെ ഇരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടുവോളം അത് തിന്നാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഏകദേശം ഒരു 10-20 മുസമ്പിയുടെ അടുത്തുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഇനി ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ ഇതാ ഞാൻ എല്ലാം നാരങ്ങയും കട്ട് ചെയ്തിട്ട് വട്ടത്തിലായിട്ട് മുറിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് ജ്യൂസ് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. പിഴിഞ്ഞ് തന്നെ എടുക്കുക. ജ്യൂസറിലിട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുരുവൊക്കെ പെടാൻ ചാൻസ് ഉണ്ട്. ഒരു കുരു പോലും പെടാതെ വേണം നമുക്ക് ജ്യൂസ് എടുക്കാനായിട്ട്. അപ്പോൾ അരച്ചൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴിക്കും. പ്രത്യേകിച്ച് ഓറഞ്ച്, ലെമൺ അങ്ങനെയൊക്കെ ഉള്ളതാവുമ്പോൾ കുരു വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കഴിക്കും. അപ്പോൾ കയ്പില്ലാതെ നമുക്ക് സൂക്ഷിക്കുകയല്ലേ വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഇതാ കണ്ടോ, ഈ സ്ക്യൂസർ വെച്ചിട്ടാണ് ഞാൻ ഓരോ മുസമ്പിയും പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സാധനം ഇല്ല എന്നുണ്ടെങ്കിൽ കൈകൊണ്ട് തന്നെ പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു നീരെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓരോന്നും പിഴിഞ്ഞെടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ ഞാൻ ആ ഒരു 20 മുസമ്പി ഉണ്ടായിരുന്നത് ജ്യൂസ് എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് അരിച്ചിട്ടില്ല. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്കോ കപ്പിലേക്കോ അരിച്ചൊഴിച്ചെടുക്കണം. കാരണം ഇതിൽ കുരുവൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റി ഒന്ന് അരിച്ച് എടുക്കാം. അരിച്ചെടുത്ത മുസമ്പി ജ്യൂസാണിത്. ഇനി നമുക്കിത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇത് ഏകദേശം ഒരു 1.5 ലിറ്ററോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ 20-23ഓളം മുസമ്പി ഞാൻ പിഴിഞ്ഞെടുത്തതാണ്. അതിൽ നിന്ന് ഒരു 1.5 ലിറ്റർ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അടുത്തതായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 കപ്പ് പഞ്ചസാര ഞാൻ അളന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 250 ml കപ്പാണ്. അപ്പം അതിലേക്ക് 4 കപ്പാണ് ഞാൻ അളന്നിട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു 3/4 കപ്പ് അളവിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പഞ്ചസാര മെൽറ്റ് ചെയ്യാൻ വെച്ചത് ഇതാ നന്നായിട്ടൊന്നായി വരുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. 1/4 കപ്പ് ഇഞ്ചി അരച്ചെടുത്തതാണ് കേട്ടോ. അത് ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചതച്ചതിൻ്റെ ആ ഒരു കട്ടകളൊക്കെയാണ് കേട്ടോ ഇതിലൊക്കെ എടുക്കുന്നത്. അത് നമുക്ക് ഒന്നുകൂടി അരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ 3/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നതും നമ്മൾ ഉണ്ടാക്കുന്ന പഞ്ചസാര സിറപ്പ് അത് ഒറ്റനൂൽ പരുവം ആവണമെന്നൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു 3/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് ആ ഒരു ബാക്കിയുള്ള ആ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് മെൽട്ടായി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് മാത്രമേ ഇഞ്ചി അരച്ചു ചേർത്തിട്ടുള്ളൂ. ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അരക്കപ്പോളമൊക്കെ ഇഞ്ചി അരച്ചത് ചേർത്ത് കൊടുക്കാം. കാരണം അതിൻ്റെ സ്മെല്ല് ഒരു പ്രത്യേകതയാണല്ലോ. ഇഞ്ചിയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം, മുസമ്പി ജ്യൂസ്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നോട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് ഇതിലേക്ക് ചേർക്കാനുള്ള ആ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് അത് പ്രിപ്പയർ ചെയ്തെടുക്കാം. ഞാൻ ദാ ഇവിടെ ഒരു സ്പൂൺ കണക്കിന് കോൺഫ്ലോർ ആണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പൊടിയാണ് നമുക്ക് ജ്യൂസിൽ ചേർത്ത് കൊടുക്കാനുള്ള ആ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു വെള്ളമായിട്ട് എടുക്കണം. അപ്പോൾ കോൺഫ്ലോർ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. അപ്പോൾ അത് അലിയിച്ചിട്ട് വേണം നമുക്ക് ആ ജ്യൂസിൽ ചേർത്ത് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കട്ട പിടിക്കും. കണ്ടോ, നന്നായിട്ട് തന്നെ നമുക്ക് അലിയിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വെള്ളമാണ് നമുക്ക് ആ ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് വെള്ളം തിളച്ച് വരുന്നതിന് മുമ്പായിട്ട് തന്നെ 1/4 കപ്പ് കോൺഫ്ലോർ കലക്കിയത് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് തീ കൂട്ടി വെക്കുക, മാത്രമല്ല ഇത് കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്തിടാം. നമ്മുടെ ജ്യൂസ് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റ് നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് തിളച്ച് വരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ഓഫ് ചെയ്തിടാം. നമ്മുടെ ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞു. ഇനി ഓഫ് ചെയ്തിടാം. ഇനി ഇത് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യുന്നുണ്ട്. കോൺഫ്ലോർ ചേർക്കുന്നത് മൂലം നമുക്ക് ആ ഒരു വെള്ളത്തിന് കുറച്ച് കൊഴുപ്പ് കിട്ടുന്നതാണ്. ഒരുപാട് കൂടി പോകരുത്, കാരണം അത് തിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്ക്വാഷിൻ്റെ കൺസിസ്റ്റൻസി കിട്ടത്തില്ല. അപ്പോൾ ഇതൊരു കറക്റ്റായിട്ടുള്ളൊരു പാകത്തിനാണ്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് തിക്കാവുന്നതാണ്. എന്നാൽ ഒരുപാട് തിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവുകയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അളവിനൊക്കെ ആ ഒരു സ്പൂൺ കണക്കിന് കോൺഫ്ലോർ തന്നെ ധാരാളമാണ്. ഇപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെയാണ് വരുന്നത്. മുസമ്പിയുടെ ആയാലും അതിൽ ചേർത്തിരിക്കുന്ന ആ ഒരു ഇഞ്ചിയുടെയൊക്കെ, ഇഞ്ചി പേസ്റ്റിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഞാനിത് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ പുളിയൻ മുസമ്പി കൊണ്ടുള്ള നല്ലൊരു കിഡിലൻ സ്ക്വാഷ് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്ന്. അപ്പോൾ ഞാൻ ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഞാനൊന്ന് അരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് ആക്കി കേട്ടോ. ഈ ഒരു പാത്രത്തിലിരുന്നാണ് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി കിട്ടിയിട്ടുണ്ട്, നല്ലപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ലൊരു കിഡിലൻ ജ്യൂസ് തന്നെയാണ് കേട്ടോ. നമ്മൾ ആ സ്ക്വാഷ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലൊക്കെ ചേർത്ത് നമ്മൾ കുടിച്ച് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ആ പുളിയൊന്നും അറിയുന്നതേയില്ല. അപ്പോൾ ഇത് നമുക്കിനി നല്ലൊരു കുപ്പിയിലേക്ക് മാറ്റി വെക്കുകയാണ് വേണ്ടത്. ഇത് രണ്ട് തരത്തിൽ നമുക്ക് സ്റ്റോർ ചെയ്യാം. ഒന്ന് ആഴ്ചകളോളം സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളത്, അല്ല ഇനി കൂടുതൽ നാൾ നമുക്ക് സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ടിപ്പും ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് കുപ്പി തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇതാ ഇതിൻ്റെ ഒരു തിക്നെസ് കണ്ടില്ലേ, നമ്മൾ ആ ഒരു കോൺഫ്ലോറൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു തിക്നെസ് കിട്ടിയിട്ടുണ്ട്. എന്നാൽ കുറുകി പോയിട്ടുമില്ല. നമ്മൾ ഫ്രൂട്ടിയുടെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്ക്വാഷ് വീട്ടിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി പുളിയുള്ള ഓറഞ്ചും മുസമ്പിയും നാരങ്ങയൊക്കെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന സമയത്ത് അത് വെറുതെ കളയണ്ട. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂട് സമയത്തൊക്കെ നമുക്ക് കൊതി തീരുവോളം നമുക്ക് ഒരു റിഫ്രഷിങ് ഡ്രിങ്കായിട്ട് മൊജിറ്റോ ഉണ്ടാക്കിയോ അല്ലെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്ത് ഐസൊക്കെ ഇട്ട് തണുപ്പിച്ച് കുടിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. കുറച്ച് സോഡയും കൂടിയൊക്കെ ആഡ് ചെയ്യുമ്പോൾ അത് വേറെ ഒരു ലെവൽ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. പ്രത്യേകിച്ച് നോമ്പ് കാലമൊക്കെ വരികയാണ്. അപ്പോൾ നോമ്പ് സമയത്തൊക്കെ 30 ദിവസവും കുടിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ജ്യൂസ് തന്നെ മതിയാകും.
നല്ല പുളിയുള്ള മുസംബി സ്റ്റോർ ചെയ്യുന്ന ഒരു ടൈപ്പ് ഞാൻ കാണിച്ചു. ഇനി അടുത്ത മെത്തേഡ് കൂടി കാണിച്ചു തരാം.
അടുത്തതായിട്ട് സ്റ്റോർ ചെയ്യുന്നത് ഐസ് ക്യൂബ്സ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വർഷങ്ങളോളം നമുക്ക് കേടുകൂടാതെ തന്നെ നമുക്ക് ഐസ് ക്യൂബ്സ് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും, കേടാകത്തൊന്നുമില്ല. അപ്പോൾ നേരത്തെ തയ്യാറാക്കിയ ആ ഒരു സ്ക്വാഷ് തന്നെ ഞാൻ ഓരോന്നിലായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഒരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ ഫ്രീസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഐസ് ക്യൂബ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് ബെസ്റ്റ് മൊജിറ്റോസിൽ യൂസ് ചെയ്യാനാണ്. കുറച്ച് സോഡ വാട്ടറും പുതിന ലീഫും ഒക്കെ ഇട്ട് ഈ ഒരു ഐസ് ക്യൂബ്സ് ഒന്നോ രണ്ടോ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് തണുപ്പിച്ചൊന്ന് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിഫ്രഷിങ് ആയിരിക്കും. അപ്പോൾ സമ്മറിൽ ഏറ്റവും അധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. നോമ്പിൻ്റെ സമയത്തൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇനി ഞാനിത് തണുപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഐസ് ക്യൂബ്സ് ആക്കി എടുത്തിട്ട് ഒരു സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.